35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Areekode യുവാവ് പോലീസ് ജീപ്പിന്റെ ചില്ല് ചവിട്ടി തകർത്തു. മദ്യലഹരിയിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം നടന്നത്.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
അരീക്കോട് കിണറടപ്പിൽ മയക്കുമരുന്ന് ലഹരിയിൽ യുവാവ് പോലീസ് ജീപ്പിന്റെ ചില്ല് ചവിട്ടി തകർത്തു. കിണറടപ്പ് സ്വദേശി നിയാസിനെ അരീക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴായിരുന്നു അക്രമം. യുവാവ് പ്രദേശത്ത് മയക്കുമരുന്ന് ലഹരിയിൽ കത്തി കാണിച്ച ആളുകളെ ഭയപ്പെടുത്തുകയായിരുന്നു. വിവരമറിഞ്ഞ അരീക്കോട് പോലീസ് എത്തിയ ജീപ്പിന് മുകളിൽ കയറി ജീപ്പിന്റെ മുൻവശത്തെ ചില്ല് ചവിട്ടി തകർക്കുകയായിരുന്നു. രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം.
അങ്ങാടിയിൽ വെച്ച് ഈ വ്യക്തി ഇങ്ങോട്ട് വരികയും അത് രണ്ട് മൂന്ന് യുവാക്കളെ കത്തിയെടുത്ത് വീശി പേടിപ്പിക്കുകയും ഏതാണ്ട് ആ ഒരു ആക്രമണത്തിൽ നിന്ന്, ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമായതുകൊണ്ട് ആയിരുന്നു. അതിന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഈ ബാക്കി ആളുകൾ, സുഹൃത്തുക്കൾ അത് പിടിച്ചു വെച്ചതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുകയും ബാക്കിയുള്ള ആളുകൾ രക്ഷപ്പെടുകയും അങ്ങനെ ഈ വലിയ രീതിയിലുള്ള അക്രമാസക്തമായിട്ട് നാട്ടുകാരുടെ മേലിൽ കത്തി വീശുന്ന ഒരവസ്ഥയാണ് ഇന്ന് വൈകുന്നേരം ഇവിടെ സംഭവിച്ചത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.